നല്ല രസമുണ്ട്. നമ്മൾ ഈ ടോപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ് ഗൈസ്. നല്ല വെയിലും നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് നല്ല രസമുണ്ടാവും കേട്ടോ. കണ്ടാ ഈ മുള നോക്കി ഗുഹ പോലെ സെറ്റാക്കിയിട്ട്. എന്നാ ഗൈസ്, മുഖമൊക്കെ കഴുകി നല്ലോണം വെള്ളം കുടിച്ചു, നല്ല ഫ്രഷ് ഉറവേ. നിങ്ങൾ കണ്ടില്ലേ, പാടുന്ന വെള്ളമെല്ലാം കുടിച്ചിട്ട് നടന്ന് നടന്ന് എൻ്റെ ടോപ്പിലെത്തിട്ടാ. കയ്പനൊക്കെ സൈഡായിട്ട് പതിയെ നടന്നു വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിപ്പം പൈതൽ മലേൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഗൈസ്. കണ്ടില്ലേ, ടോപ്പ് സ്പോട്ടഡ് സ്ഥലത്താണ് കണ്ട നമ്മൾ ഇതിലേക്ക്. ഗൈസ്, ഇതാണ് നമ്മളെ പൈതൽ മലയിലേക്ക് കയറുന്ന സ്ഥലം. ഓക്കെ, നമ്മൾ പൈതൽ മലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. ഞാനും നമ്മളെ ഫ്രണ്ട് അയ്യപ്പനും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് വഴി കേട്ടോ. അപ്പം നമ്മൾ നോർമലി ഈ ആലക്കോട് മലയോര മേഖലയിൽ കാണുന്ന പോലത്തെ നോർമൽ വഴി തന്നെയാണ് ഇവിടെയും. ഏകദേശം ഒരു മിനിമം 2 കിലോമീറ്റർ അടുത്തെങ്കിലും നടക്കേണ്ടി വരും. ഓക്കെ, കുത്തനെയിലെ കയറ്റാണ്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനത്തെ ചെറിയ റോഡുണ്ട്. ഈ റോഡും ഈ എൻട്രൻസും കൂടെ കഴിഞ്ഞാൽ പിന്നെ വേറെ കുത്തനെ കൂടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ ഗൈസ്, ഇത് കണ്ടില്ലേ, രണ്ടാൾക്ക് 120 രൂപയാണ്, ഒരാൾക്ക് 60 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ഗൈസ്. ഓക്കെ, അപ്പം ഞാനും അയ്യപ്പനും കൂടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു 200-300 മീറ്ററെങ്കിലും ഇപ്പം നമ്മൾ നടന്ന് കയറിയിട്ടുണ്ടാവും. ഇനി ഒത്തിരി സ്ഥലത്തേക്ക് കൂടെ പോകണം. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമെല്ലാം കണ്ടില്ലേ, റോഡിൻ്റെ സെറ്റപ്പിലെ സ്ഥലമാണിത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇടവഴി പോലത്തെ സ്ഥലമാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത് ഗൈസ്. ഓക്കെ, കണ്ടില്ലേ, നമ്മൾ ഈ ടോപ്പിലേക്കാണ് നടന്ന് കയറുന്നത്. കണ്ടില്ലേ, ഈ ടോപ്പിലേക്ക് ഇവിടുന്ന് വന്ന വഴിതാ. ഇവിടെ ടോപ്പിൽ ഒരു ബോർഡറൊക്കെ ഉണ്ട്, ഗേറ്റൊക്കെ. ഈ ഗേറ്റിൽ നിന്ന് ഇങ്ങനെ നമ്മൾ നടന്ന് മുകളിലേക്ക് ടോപ്പിലേക്ക് നടക്കണം ഗൈസ്. കണ്ടില്ലേ, ഇന്ന് സൺഡേ ആണെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെല്ലാം പൊടിയാക്കിയിട്ടാണ് താഴ്ത്തിറങ്ങിയതാണ്.
അതെയല്ലേ?
ഇതായെല്ലാം പൊടിയാക്കി
വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ഇതെടുക്കേ.
ഇതാണ്ടാ, ഇതാണ് ആന കടക്കാണ്ടിരിക്കാനുള്ള കറണ്ട് കമ്പി കേട്ടോ ഗൈസ്. കണ്ടല്ലേ, ഇതിനിപ്പോൾ ഈ ടൈമിൽ ചിലപ്പോൾ കറണ്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതിന് ശേഷം ചിലപ്പം കമ്പിക്ക് കറണ്ട് ഉണ്ടാകാൻ. ഇപ്പോൾ കറണ്ട് ഓഫാക്കി ഉണ്ടാവും അല്ലേ?
കറണ്ട് ഓഫാക്കിയിട്ടുണ്ട്.
കൊടും കാനന പാതയാണ് വഴി. മഴക്കാലത്തൊക്കെ ഇതിലേക്കൂടെല്ലാം വെള്ളം ഒലിച്ചു വരുന്നത് അല്ലേ? ഓ ആട്ടല്ലേ, കണ്ടാ ഫുള്ള് വരണ്ട് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിലേക്കൂടെല്ലാം പണ്ട് വെള്ളമൊക്കെ ഒഴുകിയ സ്ഥലമാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഈ സ്ഥലത്തൊന്നുമില്ല. കണ്ടില്ലേ, നല്ല ഡീപ്പ് കയറ്റാട്ടാ. ഇനിയും കയറണം കുത്തനയിലെ കയറ്റം അങ്ങോട്ട് ആ വഴിയിലേക്കൂടെ. ഗൈസ് കുറേ കുറേ വെള്ളം തട്ട് തട്ടായിട്ടില്ലേ വെള്ളങ്ങളെല്ലാം ഉണ്ട് ഇടയിലെല്ലാം. പണ്ട് വെള്ളമൊക്കെ വന്ന സ്ഥലം കണ്ടില്ലേ ഇങ്ങോട്ട് താഴേക്ക്. ഇപ്പം നിലവിൽ ഭയങ്കര വരണ്ട ഒരവസ്ഥയാണ്, ഇപ്പം വെള്ളമൊന്നുമില്ല. എന്താ ഗൈസ്, ഇവിടെ ആനേൻ്റെ ചാണകമെല്ലാം കൊണ്ട് ഈ ഉറുമ്പ് കൂടുണ്ടാക്കിയതാണ്. കണ്ടാ ഉറുമ്പിനെ കാണുന്ന ചാണകം കേട്ടാ, ചാണകം. ഇതൊക്കെ എങ്ങനെ ഇവരെടുത്തിട്ട് വന്ന് സെറ്റാക്കി എന്നുള്ളത് അറിയില്ല. ഇതൊക്കെ നമ്മൾ ആമസോൺ കാട്ടിൽ പോയ പോലത്തെ ബുള്ളറ്റ് ഉറുമ്പില്ലേ, അതേപോലത്തെ സെറ്റപ്പ് സാധനം. എന്താ കുണ്ടിയൊക്കെ പൊക്കിയിട്ടത് ഉണ്ട് സാധനം. എന്താ ഇവിടെയാണ് കേട്ടാ.
റേഞ്ചൊന്നും ഉണ്ടാവില്ല.
കണ്ടല്ലേ ഗൈസ്, അപ്പം നമ്മൾ നേരെ കയറി പോവാ.
Vodafone Idea
okay കയറിയേക്കാം
VI VIയിലേക്ക് മാറിയായിരുന്നോ?
guys. നമ്മളങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളെന്തായാലും പകുതിക്ക് മുകളിൽ കയറ്റം കയറി വന്നിട്ടുണ്ട് ഇപ്പം. കണ്ടാ ഇങ്ങനത്തെ വഴികളാണ്. ഇതെല്ലാം മഴയത്ത് ഇടിഞ്ഞായിരിക്കും അല്ലേ? നല്ല പന്തലിട്ട പോലത്തെ മുളങ്കാട്. ശരിക്കും വരണ്ട് സ്ഥലം അതല്ലേ.
എത്ര താഴെയാ?
3 മണി, 3:10.
താഴേക്ക്
കണ്ടാ ഈ മുള നോക്കി ഗുഹ പോലെ സെറ്റാക്കിയിട്ട്.
ഇവിടെ ഒന്ന് ഓപ്പൺ ഏരിയ ഉണ്ട്.
എന്നാ ഗൈസ്, നമ്മളിപ്പോൾ ഈ ഓപ്പൺ ഏരിയയിൽ കൂടി ഉണ്ട്. നല്ല വെളിച്ചമുണ്ടോ ഇപ്പോൾ ഇവിടെ?
ആ നല്ല വെളിച്ചുണ്ട്.
ആ ഗൈസ്, അപ്പം അങ്ങനെയാണ് സംഭവം. നമ്മൾ ഈ ഓപ്പൺ ഏരിയ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുള ഫോറസ്റ്റ് വഴി നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, നല്ല വെളിച്ചമുണ്ടല്ലേ. കാലുപൊട്ടിയാ? ഇല്ലല്ലേ, ശരി.
പല വഴിയും വേണ്ടേ.
നമ്മൾ നടന്ന് നടന്ന് എൻ്റെ ടോപ്പിലെത്തിട്ടാ. കൈപ്പനൊക്കെ സൈഡായി പതിയെ നടന്നു വരുന്നുണ്ട്. ഓക്കെ, ഞാനും കയറുന്നുണ്ട്. നമ്മളെ കൂടിയുള്ള ചേട്ടൻ നമ്മൾ നടന്നു പോകുന്നുണ്ടോ. ഓ ഗൈസ്, കണ്ടാ ഇവിടുന്ന് അങ്ങോട്ടും വഴിയുണ്ട് കേട്ടാ. ഞാൻ ടോപ്പ് ഗൈസ്,
ആ മറ്റേ ആമസോൺ
അത് നമ്മ വരുമ്പോൾ കണ്ട ഷെഡ് ആന പൊളിച്ചിന്
നമ്മൾ വരുമ്പോൾ കണ്ട ചേട്ടാ അത്. അതെ അതെ ശരിയാ.
ടാങ്കിൽ.
കണ്ടില്ലേ
ആമസോൺ കാടിൻ്റെ ഉള്ളിലുള്ള ഫോറസ്റ്റ് അറിയില്ലേ? അതിൻ്റെ ഉള്ളിലുള്ള
താമസം അയ്പാ.
എന്നിട്ട് രാവിലെ വരണം അല്ലേ?
അതെ
ചായക്കെല്ലാം ചായക്ക് തിന്നാനെടുത്തിട്ട് രാവിലെ വരണം.
അതെ, എന്തായാലും അടിപൊളിയായിരിക്കും. ഇതാണ് ഇവിടുത്തെ വ്യൂ. എനിക്ക് തോന്നുന്നു ഞാൻ ആ വഴി അങ്ങോട്ടാണോ പോയെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടാ.
അതിന് വലിയ ആൾ പോകുന്നുണ്ട് ആ റൂട്ടിൽ.
അതെ അതെ,
ഇത് ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു.
ഗൈസ്, നമ്മളിപ്പം പൈതൽ മലേൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഗൈസ്. കണ്ടില്ലേ, ഏറ്റവും ടോപ്പ് സ്പോട്ടഡ് സ്ഥലത്താണ് കണ്ട. നമ്മൾ ഇതിലേക്കൂടെയാണ് താഴേക്കൂടെ വന്നത്. നമ്മളെ കൂടെ പോയവരെല്ലാം അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പൈതൽ മലേൻ്റെ ടോപ്പിലെത്തി. ഇവിടുന്നും ഏകദേശം കുറേ ദൂരം അപ്പുറത്തേക്കെല്ലാം നടക്കാനുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പോയാലും ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ അങ്ങോട്ട് പോകുമ്പോൾ വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഈസി സ്ഥലമാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ പോവാം.
ഏ
അതെ,
ഇനിയും കല്ലുട്ടിയാണല്ലേ
കല്ലെടുത്തായിട്ട്. പക്ഷെ കല്ല് ആടെ എത്താൻ സാധ്യതയില്ല.
ഇത് പോവും.
മരത്തേലൊക്കെ തട്ടി നിൽക്കൂലേ?
ഈ ഓട്ടയിലുള്ള പോവും.
അതല്ലേ, കണ്ടില്ലേ ഏറ്റവും ടോപ്പ്.
ഇത്
ഇവിടെ 360 വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ഇതാണ് ടോപ്പ് ഗൈസ്, ഏറ്റവും ടോപ്പ്
ഓ, ആ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുമോ?
ഗൈസ്. ഇപ്പം അടിപൊളി സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നല്ല കൊടും ചൂടുണ്ട് കേട്ടോ. ഈ പൈതൽ മലയ്ക്ക് നമ്മൾ മഴക്കാലത്തോ കുറച്ച് തണുപ്പ് കാലത്ത് വന്നിട്ടേ കാര്യമുള്ളൂ. ഇപ്പം ഭയങ്കര കൊടും ചൂടാട്ടോ. ഡിസംബറിൽ വന്നിട്ടേ കൊടും ചൂടാണ്, നല്ല കൊടും ചൂട്. ഞാൻ ഒരു വട്ടം വന്നായിരുന്നു പണ്ട്, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിരുന്നു, മൂടൽ മഞ്ഞുണ്ടായിരുന്നു. ഇപ്പം നല്ല കൊടും ചൂടാണ്. ചിലപ്പം കുറേ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിരാവിലെ നല്ല മൂടൽ മഞ്ഞുണ്ടാവും. പക്ഷെ ഇപ്പം മൂടൽ മഞ്ഞൊന്നുമില്ല ഗൈസ്. നേരെ പോ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ ഇത്.
ഇതാണ് ആനപ്പിണ്ടം.
അല്ലേ അതാ ആനപ്പിണ്ട. ആന കുറേ നാൾ മുമ്പ് അപ്പിട്ടാണ്, പക്ഷെ പൊടിഞ്ഞു പോയി. നല്ല ഫ്രഷ് ആനപ്പിണ്ടം തന്നെ നമുക്ക് നോക്കാം ഇനി അടുത്ത്. ആനയെ കണ്ടില്ലെങ്കിലും ആനപ്പിണ്ടം കാണാം അല്ലേ? അല്ലേ കണ്ടാ തിക്ക് ഫോറസ്റ്റ് കണ്ടാ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററോളം നടന്ന് വന്ന് ഇങ്ങോട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അല്ലേ. ഒരു കല്ലിൻ്റെ മുകളിലെ വ്യൂ ആണ്. താഴെക്കാരൻ പോയാൽ പിന്നെ ദൈവത്തിന് ചിന്തിക്കണ്ട. നല്ല തണുപ്പുണ്ട് കേട്ടോ.
അത് ചെണ്ട കൊട്ടുന്നു അല്ലേ?
കണ്ട ഇങ്ങോട്ടിലെ പച്ചപ്പ് നോക്കിയാൽ എന്ത് പ്രകൃതി തന്നെ കാണാൻ എന്താ രസമല്ലേ, കളർഫുള്ള് വനം. ഇച്ചിരി ആനയെ കാണാനല്ലേ യോഗം നമുക്കില്ലല്ലോ. ആനയെ കാണാൻ അതിരാവിലെ വരണ്ടോ അല്ലേ? അല്ലേ
ചേട്ടൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു ആനനെ?
ഇല്ലില്ല
ഇല്ല, വന്നിട്ട്
ഗൈസ്,
ഇല്ല ഇല്ല.
മറ്റേ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
മറ്റേ ചേട്ടൻ കണ്ടു. അവനൊറ്റക്കേ ഉണ്ടായിട്ടുള്ളൂ ഷെഡില്.
ആണോ?
ഇതല്ലേ
പിന്നെ പറക്കെല്ലാം പൊടിച്ച്.
രാത്രി അങ്ങനെ കാവലിരിക്കണം അങ്ങനെയൊന്നും ഇല്ലായിരിക്കും അല്ലേ?
ചൂടാണ് ഗൈസ്, നല്ല കൊടും ചൂടാണ് കേട്ടാ.
അങ്ങനെയുണ്ടോ?
ഇല്ല, വന്ന് ചപ്പത്തന്നെ പോയി വായും പൊളിയാക്കിയിട്ട്.
ഇന്ന് കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടാ. ഇവിടുന്ന് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട് അങ്ങോട്ട്.
ആണോ?
അപ്പൊ
വലിച്ച് പൊളിക്കുമായിരിക്കുമല്ലോ വാഴയൊക്കെ.
അപ്പൊ
കഷ്ടപ്പെടുകയും ചെയ്യണം.
ആ ഗൈസ്, ഇപ്പം നമ്മൾ പൈതൽ മലേൻ്റെ വേറൊരു ടോപ്പ് അറ്റത്തേക്ക് എത്തിയിട്ടാണുള്ളത്. കണ്ടില്ലേ, ചുറ്റും വരണ്ട മലകളാണ് കേട്ടോ. അവിടെ ഒരു വ്യൂ, അങ്ങോട്ട് പോകാനുള്ളൊരു എൻട്രൻസ് കാണുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ നമ്മൾ വന്ന വഴിയെല്ലാം ഒത്തിരി ദൂരെ കേട്ടോ കവർ ചെയ്താണ് വന്നത്. ഇപ്പം നമ്മൾ 1372 മീറ്റർ ഉയരത്തിലാണ്, കടൽ നിരപ്പിൽ നിന്ന് അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അടിപൊളി വ്യൂ പോയിൻ്റ് ആണ്. ഇപ്പം നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു വ്യൂ പോയിന്റ്, ഒരു ഏകദേശം 1 കിലോമീറ്ററിൻ്റെ മുകളിൽ നടന്നിട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ നമ്മൾ വന്ന വഴിയൊക്കെ കാണുന്ന സ്ഥലത്ത് കാണട്ടാ. അല്ലേ, നമ്മളിപ്പം വന്നവർ ഇങ്ങനെ ടോപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഇത് കഴിഞ്ഞാൽ പിന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് 3 വർഷത്തേക്ക് പാട്ടത്തിന്
എന്താ താഴേക്കുള്ള വഴി കണ്ടില്ലേ,
വിത്തൊന്നും ഇനി ഉപയോഗിക്കില്ലല്ലോ. ഇനി പൊങ്ങി വരുന്ന വിത്തൊന്നും ഉപയോഗിക്കില്ലല്ലോ.
ഉപയോഗിക്കും.
അത് പിന്നെ ചെറിയ വലയല്ലേ.
എന്താ ഒരു ചെടി കണ്ടാ.
പന്നിപ്പാമ്പ്.
ആ നീല കളർ കാണുന്നു.
നീല കപ്പറില്ലേ ചോപ്പ്, ആ ഷെഡ്, അത് പന്നിപ്പാമ്പ്.
ഇതൊക്കെ നമ്മൾ വന്ന വഴികളാണ് കേട്ടോ കാണുന്നത്.
രാത്രി കാണണം. ഇത്
ഫുള്ള് വെളി.
ഓക്കെ, നമ്മളാ മലമൂട്ടിലേക്കൂടെ നടന്നിട്ടേ ഇപ്പോൾ ഒരു ചെറിയൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത അറിയാം, ഇത് തൊട്ട് താഴെ വലിയൊരു വെള്ളച്ചാട്ടമാകുന്ന സ്ഥലമാണിത്. കണ്ടില്ലേ, ഈ ഗുഹയിലെ കൂടിയാണ് വെള്ളം വരുന്നത്. കണ്ടില്ലേ, ഉറവ് നോക്കി, ഉറവ് പൊട്ടി ഒലിക്കുന്ന നോക്കി. നല്ല ഐസ് പോലത്തെ വെള്ളമാണ് കേട്ടോ ഗൈസ്, നല്ല ഐസ് പോലത്തെ വെള്ളമാണ്, നല്ല വെള്ളമാണ്.
പിടിക്കാൻ പറ്റിയ സ്ഥലം,
ഇപ്പം ഇങ്ങ് വാ.
പിടിക്കാൻ പറ്റിയ സ്ഥലം വേണ്ട. അങ്ങനെ അവിടെ ഇങ്ങനെ ചിരിച്ചു പിടിച്ചിട്ടുണ്ട് എത്ര നേരം.
ശരിയാ, കണ്ടാ വെള്ള ഉറവ് ഒലിച്ച് ഇറങ്ങുന്ന സ്ഥലം കണ്ടാ.
അവിടെ നല്ല ചാട്ടമുണ്ട് കേട്ടോ. ചാടുവാണെങ്കിൽ ഇങ്ങനെ പിടിക്കാൻ സുഖമല്ല.
കാട് കാട്
ഇത് ആടുന്നല്ല, ഇപ്പം അവിടെ തന്നെ വെള്ളം പിടിച്ചോടാ.
ഇതല്ല അവിടെ ചാടുന്നുണ്ടോ.
കണ്ടാ, ഇങ്ങനെ ഉരുണ്ട് താഴേക്ക് പോന്ന്. എന്തൊരു തിക്കാല്ലേ. ഇപ്പം വേനൽക്കാലമായിട്ട് ഇവിടെ വെള്ളം ഉണ്ടല്ലോ അല്ലേ, അതാണ് പ്രത്യേകത. പൈപ്പിലെ കൂടെ നല്ല ഫ്രഷ് മിനറൽ വാട്ടർ പിടിക്കുന്നത് കണ്ടില്ലേ.
രാത്രി വന്നിട്ടിരിക്കണം. പന്നി വരും
അതെ
വെള്ളം കുടിക്കാൻ. ചളിയിൽ തരയാൻ വേണ്ടിയിട്ട്.
അതെ, കണ്ടാ നല്ല ഫ്രഷ് മിനറൽ വാട്ടർ കിട്ടിയിട്ടാ. പൊളിയല്ലേ ഇപ്പം ഈ അങ്ങനെ സംഭവം.
അത്
ഇനി നമ്മൾ ഇതിനെ നേരെ ഇതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ കയറാൻ വേണ്ടി പോകുന്നത്. ഇതിലെ കൂടെ ചെറിയ വഴിയിലേക്കൂടെ അങ്ങനെ മുകളിൽ കയറി പോകണം.
നോക്കി പോണം. എപ്പോഴാ പന്നി വരുന്നതെന്ന്.
നമ്മൾ നേരത്തെ അവിടെ കണ്ട വഴിയിൽ നിന്ന് നേരെ മാറിയിട്ട് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കമ്പിയൊക്കെ കെട്ടി ഒരു ആളുകൾക്ക് നിൽക്കാൻ പറ്റി പാകത്തിനാക്കിയ സ്ഥലം. നമ്മൾ അങ്ങോട്ടാണ് നടന്ന് പോകുന്നത് കേട്ടോ. മുഖമൊക്കെ കഴുകി നല്ലോണം വെള്ളം കുടിച്ച് നല്ല ഫ്രഷ് ഉറവേ നിങ്ങൾ കണ്ടില്ലേ. പാടുന്ന വെള്ളമെല്ലാം കുടിച്ചിട്ട് നമ്മളിങ്ങനെ പതിയെ നടന്നു പോവാ. എന്തായാലും അടിപൊളി കേട്ടോ ഇവിടെ നിന്ന് കാണാൻ.
ഓക്കെ, ഇതെല്ലാം എന്തെങ്കിലും ഔഷധ ചെടിയൊക്കെ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ? അപ്പം നമ്മൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ ടോപ്പിലേക്ക് എത്തി. നമ്മൾ ആ മലയിൽ നിന്നാണ് നേരത്തെ വീഡിയോ എടുത്തത്. അപ്പം നമ്മൾ ഈ മലയിലെത്തി. കണ്ടില്ലേ, കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടില്ലേ ഇവിടെ. കണ്ടാ ഗൈസ്, കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടാ. കമ്പിയെല്ലാം ആൾക്കാർ വന്ന് പോന്നെയാണ്. കണ്ടാ, ഇവിടെയെല്ലാം കമ്പി വെച്ച് കെട്ടിയിട്ടുണ്ട്. താഴെ വരെ ഒരു വ്യൂ പോയിന്റ് നോക്കാൻ നിൽക്കാനുള്ള സ്ഥലമെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടാ കണ്ടാ ടോപ്പ് കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇപ്പനൊക്കെ നടന്നു വരുന്നുണ്ട്.
ആന വലിച്ചു പറിച്ചില്ലേ?
കണ്ടോ, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
അതാ കുറച്ച് പിന്നെ പുതിയ അതെല്ലാം ആന പൊടിയാക്കിയതാണ്.
ആണോ?
നല്ല രസമുണ്ട്.
ഓ, അതാ ഒരു കുറച്ച് ഭാഗത്ത്
നമ്മൾ ഈ ടോപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ് ഗൈസ്.
ഈ മുകളിൽ കുറച്ച് അതെല്ലാം ആന പൊടി.
നല്ല വെയിലും നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ടാവും കേട്ടോ.
അതിനെ കുറച്ച് സ്ഥലത്തല്ല ഇങ്ങനെ വിട്ടുപോയേക്കുന്നെ.
ഓക്കെ.
അത് കഴിഞ്ഞത്.